ഒരാള് രാവിലെ സവോളയൊക്കെ മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അമ്മേ, എന്തിനാ ഇവിടെ സവോള വറക്കുന്നേ?
എന്നടാ, ഞാൻ ഇത്തിരി ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ആഹാ
ജസ്റ്റ് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് ഞാൻ നന്നായിട്ട് തിരുമ്മിയിട്ട് വെച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ഉം
ഇനി അത് ഒന്ന് കറിയാക്കാന്ന് ഓർത്താ.
കറിയാക്കാന്ന് ഓർത്താ. അമ്മ എന്നെ ഇന്ന് കറി ഉണ്ടാക്കാൻ കാരണം തന്നെ രാവിലെ തന്നെ സമയം ഒമ്പതര പത്ത് മണിയാണല്ലോ.
കറി ഉണ്ടാക്കാൻ. അതെ അതെ, ഇന്ന് ഹൗസ് വൈഫ് നിമിഷം കൂടെ ഒരു ഹണിമൂൺ ടൂറിന് പോവുക.
ഹണിമൂൺ ടൂറോ? അമ്മ ഹണിമൂൺ ടൂർ ആക്കിയോ?
ആ ഇവരോട് എന്ന് ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ പറയും ഞങ്ങളില്ലാതെ എവിടെയെങ്കിലും ഒന്ന് പോ പോക പോ പോ എങ്ങോട്ടേലും പോകാൻ പറയും. ഇവർ ഇതുവരെ പോയിട്ടില്ല കേട്ടോ.
ആ
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ഇന്നിവര് ഏകദേശം ഒന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇന്നിവരൊരു ഒരു എന്നാടാ ഒരു വില്ല എന്നാടാ എടുത്തേക്കണേ എന്നാ കോട്ടേജോ കോട്ടയം അതെ,
ഞങ്ങളൊരു ഒരു അടിപൊളി സംഭവം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ കാണിച്ചു തരാം. ഏഹ് പറയാൻ എനിക്ക് അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോ നമുക്ക് കാണിച്ചു തരാം. ഹണിമൂൺ ട്രിപ്പ് ഒന്നും അല്ല കേട്ടോ. ഈ കുരിപ്പിനെ കൊണ്ട് ഞങ്ങൾ പോകുന്നത്. ഇതിനെ കൊണ്ട് എന്ത് ഹണിമൂൺ? ഹലോ, നീ ഞങ്ങളവിടെ വരുന്നുണ്ടോ? ചാച്ചനും അമ്മ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. അവരെ ഞങ്ങൾ ഇപ്രാവശ്യം തനിച്ചിവിടെ നിർത്തിയിട്ടാണ്.
റീവൂട്ടറുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ കൂട്ട്.
റീവൂട്ടിനെ വിടുന്നില്ല.
റീവൂട്ടറിനെ വിടുന്നില്ല.
നിമിഷം അപ്പുറത്തുണ്ട്, എന്ത് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുക. അമ്മ ഞങ്ങൾക്ക് തന്നുവിടാനായിട്ട് എന്താ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഡ്രസ്സൊക്കെ എടുക്കുക.
ഞാൻ അമ്മയോട് പറഞ്ഞ ഫുഡൊന്നും വേണ്ടാന്ന് കേട്ടോ.
ആകെ ഒരു ദിവസമുള്ളൂ. ഞാൻ അവിടെ ചെന്ന് ഫുഡ് ഉണ്ടാക്കാൻ ഒന്നും നേരമില്ല.
ഉം
അത് എൻജോയ് ചെയ്യണേ എന്തായാലും ഫുഡും കൊണ്ടുപോകണം.
ഉം ഓക്കെ ഓക്കെ. അപ്പൊ അതിന് അമ്മ ചോറും കിച്ചൺ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അവിടെ കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ.
ചെല്ലുമ്പോ കാണിക്കാം കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു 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 സംഭവമാണ്. മെരുക്കോട്ടാ, നിന്നോട് ആന്റിമാര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതിന്റെ മേളിൽ കയറി നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കുക്ക് ചെയ്യുമ്പോ. ബീഫായോ? വിശക്കുന്നു വിശക്കുന്നു.
ബീഫ് ഇവിടെ ഓൾറെഡി ആയി ഇരിപ്പുണ്ട് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് ആ വെന്തിരിപ്പുണ്ട്,
നീ ഇതിനകത്ത് ഇട്ട് കുറച്ച് മസാലയും കൂടെ ഇതിനകത്തിട്ട് ഗ്രേവി ആക്കി വെച്ച് ഞാൻ ഇതും കൊണ്ട് ഇടും കേട്ടോ.
റെഡിയാക്കിയാ മതി.
ആ അവള്
ഇതെന്നെ ഇവിടെ നടക്കണേ?
ഭയങ്കര കൊഞ്ചിയിലാ പോകുന്നേ പോകുന്നതിന് മുന്നേ.
അവള് കിടക്കണുണ്ടോ?
ഞങ്ങൾ കാര്യമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ പോയിട്ട് വരാൻ പറ.
നിമിഷ പോവാറായിട്ടോ? നീ മുടി ചീകിക്കൊണ്ടിരിക്കുവാണോ?
ആ റെഡി റെഡിയായി റെഡിയായി കഴിഞ്ഞു ചേ റെഡിയാവോ റെഡിയാവോ കഴിഞ്ഞു.
ഏ നമുക്ക് ഇത്തിരി താമസിക്കാതെ പോണം അവിടെ.
ഒത്തിരി താമസിക്കാതെ പെട്ടെന്ന് പോകണം. ഇറങ്ങും ഇറങ്ങും.
പെട്ടെന്ന് ഇറങ്ങാം. ഒരാള് റെഡിയായി. പിള്ളേരൊക്കെ പെട്ടി ചുമന്നവരടപ്പുണ്ട്. നിമിഷ നിമിഷം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ റെഡിയാ റെഡിയാ റെഡിയാ.
ഇറങ്ങിയാലോടെ? എന്തായാലും ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് ഇറങ്ങാം അല്ലേ?
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പാക്ക് ചെയ്ത് അപ്പുറത്ത് അങ്ങേ അറ്റത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാഗിലുള്ള സാധനങ്ങളൊക്കെ ആകെ എല്ലാം എടുത്തില്ല നിമിഷ?
കൊണ്ടുപോയി. ആ എടുത്തെടുക്കാം.
എല്ലാ സാധനവും എടുത്തല്ലോ അല്ലേ? Mummy we are going.
Mummy വിഷമല്ലേ ചാച്ചാമ്മ?
Tata.
ഏ
വിഷമമുണ്ടോ? ഞങ്ങളെ മിസ് ചെയ്യോ?
ഒരു രാത്രി ഞങ്ങൾ ഉന്തി തള്ളി പറഞ്ഞു വിടുന്നു കേട്ടോ.
ഏ
സത്യം വന്നവനെ വന്നതാണ്.
നിമിഷം ഒരിടത്തും പോവുകയില്ല. എവിടെ പോണാലും നിമിഷയ്ക്ക് വലത്തും ഇടത്തും ഞങ്ങൾ വേണം കേട്ടോ എന്ന് ഞങ്ങൾ പറയും.
ആ അതെ,
അവനും പറയും വല്ലപ്പോഴും വാ നമുക്കൊന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷം പോവില്ല.
നിമിഷം പോവില്ല, അവളെല്ലാരുമായിട്ട്
ഇതിപ്പോ ഞാൻ അറിയാതെ ഇച്ചാൻ ഓൾറെഡി ബുക്ക് ചെയ്ത,
അതെ അതെ സത്യം.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ
അതെ അതെ,
മേരിക്കോട്ടെ, റെഡി ആയോ?
പറ്റത്തില്ല പറ്റാത്ത അവസ്ഥ. ഇപ്പൊ ഞാൻ പോലും ഇല്ല.
റെഡി ആയോ? കേറി വണ്ടി കയറി.
പോവാ നമുക്ക്.
നിമിഷം അറിയാതെ ഞങ്ങള് സർപ്രൈസ് ആയിട്ട് ചെയ്ത കേട്ടോ. നിമിഷം അറിഞ്ഞാൽ ഒരിക്കലും നിമിഷം ഇത് സമ്മതിക്കുകയില്ല.
സമ്മതിക്കില്ല. ഈ ട്രിപ്പ് കഴിയുമ്പോ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ തന്നെ നമുക്ക് വേറെ ട്രിപ്പ് ഉണ്ടല്ലോ അമ്മ.
അതെ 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 അതെ
വേറെ ട്രിപ്പുണ്ട്, അത് ഞങ്ങൾ ചാച്ചനും അമ്മ അറിയോട് എല്ലാവരും ഒരുമിച്ചാണ്.
എല്ലാവരും കൂടെ പോയി പോകുന്ന.
കേറാ റിവ്യൂ നമുക്ക്. അമ്മച്ചി റിവ്യൂ കൂടെ കേട്ടോ.
അവന് കഥ അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ പോയി കഴിയുമ്പോ ഒരു കാർച്ച കേൾക്കാം ഇപ്പം. ഏ ഇല്ലേ?
അത് അതൊന്നുമില്ല. കാരണം ആ ആ ഇവിടെയുള്ള പിള്ളേരൊന്നും അങ്ങനെ വഴക്കൂടില്ല. കാരണം അവർ നോക്കുമ്പോൾ എപ്പോഴും അപ്പനും അമ്മയൊക്കെ ഡ്യൂട്ടിക്കായി അങ്ങനെയൊക്കെ പോകുന്നോണ്ട് പിള്ളേർക്ക് അറിയാം കേട്ടോ.
ആ ഡ്യൂട്ടിക്ക് പോവാണെങ്കിൽ പിള്ളേർ അധികം അലമ്പുണ്ടാക്കത്തില്ല കേട്ടോ.
ഇല്ലില്ല, ഒരു വഴക്കുണ്ടാക്കിയല്ല, അവർ ടാറ്റ കൊടുത്ത് വിടും.
കൂട്ടാ ഞങ്ങൾ പോവാണേ, ബായ് ബൈ ബൈ.
ടാറ്റാ ടാറ്റാ.
അവൻ വണ്ടിക്കകത്ത് കയറാൻ നോക്കാം.
അമ്മ ഞങ്ങൾ പോക്കോട്ടെ. ചാച്ചാ
ബൈ, ഓളിപ്പോയിട്ട് വരാം കേട്ടോ.
ചാച്ച പോക്കോട്ടെ.
ഓക്കെ.
നിമിഷം അങ്ങനെ ചാച്ചനും അമ്മ ഇല്ലാതെ നമ്മുടെ ഫസ്റ്റ് അല്ലേ?
അതെ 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 അവരെ മിസ് ചെയ്തത്.
അവരുള്ളപ്പോ നമ്മൾ അവരില്ലാതെ എവിടെ പോയിട്ടില്ല കേട്ടോ.
അതെ അതെ, ആദ്യമായിട്ടാ നമ്മൾ അങ്ങനെ പോണേ.
മീറ ഉറങ്ങിന്ന് തോന്നാ കേട്ടോ.
ഞാൻ ഉറങ്ങിയോ?
ഉറങ്ങുവാണോ? കണ്ണട വെച്ചോണ്ട് മനസ്സ് നിനക്കൂടെ ഉറങ്ങിയോടാ?
അയ്യോടാ കള്ളി, അവള് ഷോ കാണിക്കുന്നത് ചുമ്മാ. അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല.
അവള് ചുമ്മാ കണ്ണടയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നതാ കേട്ടോ.
അവള് അതെ അതെ, നല്ല ദിവസം.
നല്ലൊരു ദിവസമല്ലേ പക്ഷാ? നല്ല സൺഡേ ആയിട്ടുള്ള ദിവസം കേട്ടോ. ഒത്തിരി തണുപ്പില്ലായിരുന്നു അതായിരുന്നു അവിടെ, ഭയങ്കര തണുപ്പാകും.
തണുപ്പാ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ.
ഞാൻ നമ്മുടെ മെറക്കൂട്ടനൊരു കുറച്ച് നഗറ്റ്സ് ഒക്കെ മേടിച്ചു കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനിയിപ്പം കഴിക്കാനൊന്നും കിട്ടിയില്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് നഗറ്റ്സ് കഴിക്കാമല്ലോ. നിമിഷം അവൾ ഉറങ്ങിയില്ലേ?
ആ ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റ് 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 എഴുന്നേറ്റ്.
ഉറങ്ങിയില്ലേ? അവൾ ഉറങ്ങിയാന്നുണ്ട്. ഇപ്പം എണീറ്റ് മെറക്കൂട്ടൻ നമ്മളിപ്പോൾ എത്തും കേട്ടോ.
B A L L ball. Elephant. F F R O G frog.
ആ നമ്മൾ പോകുന്ന വഴിക്കൊരു ഇതെന്നെയാണ് ഇത് മരി ചത്ത് ചത്ത് കിടക്കുമെന്ന് തോന്നുന്നല്ലോ.
ഇതാണ് എക്കിഡ്ന. എക്കിഡ്ന അത് മരിച്ചു, ചത്തുപോയി ചത്തുപോയി. എക്കിഡ്ന എക്കിഡ്ന കണ്ടോ?
അതല്ലേ വണ്ടി കയറിയതാട്ടോ.
ഇവിടുത്തെ ഒരു ഹാബിറ്ററ്റ് ആണ് ശരിക്കും പറഞ്ഞ ഈ സംഭവം. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം നമ്മുടെ വീട്ടിൽ വന്നായിരുന്നു.
മുള്ളമ്പന്നി അല്ലേ?
കണ്ടോ ഇക്കിഡ്ന, ഇതാണ് ഇക്കിഡ്ന എന്ന് പറയുന്നത്.
ഉം
നമ്മുടെ നാട്ടിലെ മുള്ളമന്തി കൂട്ടാണ് കേട്ടോ.
മുള്ളമ്പന്നി കേട്ടോ. അത് വണ്ടി കയറി ചത്തുപോയാട്ടോ.
പക്ഷേ ചത്തുപോയി കേട്ടോ. ഇതിന്റെ പേര് ഇക്കിഡ്ന.
വംശനാശം നേരിടുന്ന ഒരു ജീവിയാണ് കേട്ടോ അത്.
അതെ അതെ, എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണ് കേട്ടോ ഇക്കിഡ്ന. ഇക്കിഡ്ന
കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഈ വഴി പോയപ്പോൾ ഒരു ആമേനെ കണ്ടു ഞങ്ങൾ അല്ലേ?
സത്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കാണും കേട്ടോ ഈ വഴി പോകുമ്പോ.
എപ്പോഴും വൈൽഡ് ലൈഫ് ഉണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. റോഡിന്റെ സൈഡിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് മാറ്റിയിടേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അവിടെ തന്നെ കിടന്നോളും കേട്ടോ പാവം. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റിൽ എത്തി കേട്ടോ. ഇത് ആ കാണുന്ന ബിൽഡിംഗ് ആണ്.
അതെ
നമ്മളിവിടെ ഇതിനു മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്,
വന്നിട്ടുണ്ട്. അതെ അതെ, ചാച്ചനും അമ്മയും നമ്മൾ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് അല്ലേ ചാ?
രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്.
പക്ഷെ നമ്മളിങ്ങനെ സ്റ്റേ ചെയ്തിട്ടില്ല.
സ്റ്റേ ചെയ്യുന്ന ആദ്യമായിട്ടാണ് നമ്മൾ.
അതെ,
മിറക്കൂടെ സ്ഥലം എത്തിടാ, ബാ ഇറങ്ങിക്കോ. ആദ്യം നമുക്ക് അവിടെ പോയി ചെക്ക് ഇൻ ചെയ്യണം കേട്ടോ. മൂന്ന് മണിക്കാണ് ചെക്കിങ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് മണി ആയിട്ടേ ഉള്ളൂ, രണ്ട് മണി പോലും ആയിട്ടില്ല. അവരിപ്പം മിക്കവാറും ചെക്കിങ്ങിന് സമ്മതിക്കത്തില്ലായിരിക്കും, ഏർലി ചെക്കിങ്. അവരോട് ചോദിച്ചു നോക്കാവേ. അങ്ങനെ ചെക്ക് ഇൻ കഴിഞ്ഞ കേട്ടോ. ഇത് അവിടുന്ന് കുറേ സാധനങ്ങളും നമുക്ക് കിട്ടി. ഇവർ നേരത്തെ ചെക്ക് ഇൻ ചെയ്യാൻ നമ്മളെ സമ്മതിച്ചു. നേരത്തെ അവർ ചെക്ക് ഇൻ ചെയ്തോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ദേ ഈ ഡ്രിങ്ക്സും പിന്നെ മിറക്കൂട്ടിൻ്റെ ഒരു ഐസ്ക്രീമും എല്ലാം ഇവിടുന്ന് കിട്ടി കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി ആൾക്കാരാണ്. അവർ നാളെ ഇഷ്ടമുള്ളപ്പം വെക്കറ്റ് ചെയ്തോളാൻ പറഞ്ഞു നമ്മളോട്. പത്തരയാണ് ചെക്കൗട്ട് ടൈം. എന്നോട് പറഞ്ഞു രണ്ട് മണിക്കൂർ താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ചെക്കൗട്ട് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കിനി പോയിട്ട് നമ്മുടെ ക്യാബിൻ കാണാം. നിമിഷം ഇത് കണ്ടോ,
ഫ്രീ പാക്കേജ്.
എന്താണിത്?
ഇത് കുറെ സാധനങ്ങൾ ഇട്ടിടേ. മെറക്കോട്ടിന്റെ ജ്യൂസ് മിറ
സൂപ്പർ ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്.
പിടിച്ചോ. ഞാൻ ക്യാബിനിലേക്ക് പോട്ടെ. എടി എയർലി ചെക്കിങ്ങിനൊന്നും അവർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ.
ഇല്ല, അയ്യോ,
ശരിക്കും മൂന്ന് മണിക്ക് ഇവിടെ കയറാൻ പറ്റത്തുള്ളൂ. നോക്കി രണ്ടു മണി പോലും ആയിട്ടില്ല കേട്ടോ.
പക്ഷെ അവര് ഓക്കെ പറഞ്ഞോ?
അവരൊക്കെ പറഞ്ഞു നമ്മള് കയറിക്കളാൻ പറഞ്ഞു.
ഓ അടിപൊളി.
നല്ല ഫ്രണ്ട്ലി. അതുപോലെ നാളെ ഇഷ്ടമുള്ളപ്പോൾ പൊക്കോളാൻ പറഞ്ഞു അവര്.
ആണോ? പറഞ്ഞോ, കോഡ് പറഞ്ഞ അടിക്കാം.
അതിലൊരു കോഡുണ്ട് കേട്ടോ, ഞാൻ അതിനോട് ചേർത്ത് നിർത്തിക്കോ. നിമിഷം വലിയ കാര്യത്തിന് അവൾക്ക് ഞെക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് നിർത്തിയ.
നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്.
നീ വലിയ കോൺഫിഡൻ്റ് ആണെന്നല്ലോ ഞെക്കാന്ന് പറഞ്ഞിട്ട്.
നീ എഴുന്നേറ്റ് അതാ ഉദ്ദേശിച്ചത്.
ആ എന്നാ പിന്നെ ഡോറ് തുറന്നങ്ങ് ഞെക്കിയാ പോരെ. അഞ്ച് ആറ്. ആ തുറന്നു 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 തുറന്നു. വേഗം വിട്ടോ, അടയണതിന് മുന്നേ. ഇവരൊരു മാപ്പൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. ഇതുണ്ടോ ഈ മാപ്പിന് ക്യാബിൻ നമ്പർ ഫൈവ് ആണ് നമ്മുടെ.
ആണോ?
ആ നീ നേരെ വിട്ടോ. എല്ലാ ക്യാബിനും നമ്പറുണ്ട്. ആ ഒരു നമ്മുടെ നമ്പറിലുള്ള ക്യാബിൻ്റെ അവിടെ ചെന്ന് നീ പാർക്ക് ചെയ്താൽ മതി.
ഓക്കെ, ത്രീ ഫോർ ഫൈവ്.
നമ്പർ ഫൈവ് അടി നമ്മുടെ.
നമ്മളത് അടുക്കത്തെ ആഴ്ച.
ആ നടുക്കത്തെ നടുക്കത്തെ ഇതുപോലത്തെ സംഭവത്തിലാട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്.
ഓ
അല്ലെങ്കിൽ ട്രീ ട്രീ ഹൗസ് പോലെ.
ആ അതെ അതെ. ഇത് എന്നാ പോലെ പറയണേ, ക്യാബിൻ എന്നാണോ പറയണേ?
ഇവരിതിന് ക്യാബിൻ എന്നാ വിളിക്കുന്നത്.
ട്രീ ഹൗസ് ക്യാബിൻ.
ശരിക്കും നോക്കിയേ ട്രീ ഹൗസ് പോലെ അല്ല. എൻ്റെ ഫ്രണ്ട് വെള്ളം കണ്ടോ നീ? ഡാമാ ഫ്രണ്ടിൽ കാണുന്നത് കണ്ടോ?
ആ കണ്ടു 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 കണ്ടു. അത് നല്ലൊരു വ്യൂ ആണ് ശരിക്കും കേട്ടോ നമുക്ക്.
ഈ കാണുന്ന നമ്മുടെ നമ്പർ ഫൈവ് ക്യാബിൻ്റെ ഹോം ടൂർ ചെയ്യാം നമുക്കല്ലേ.
അതെ അതെ.
കുഞ്ഞൂസേ ഇത് എവിടെയാ പോകുന്നേ?
നമ്മൾ എവിടെയാ പറ പോണേ? ഏ ഓ അടിപൊളി അടിപൊളി.
നമ്മുടെ ബാർബിക്യൂ കൊണ്ടു കേട്ടോ. ആ വെള്ളത്തിൽ ഇറക്കാൻ നിന്നെ.
അമ്മേ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം. വെള്ളത്തിൽ ഇറങ്ങാം. നമുക്ക് ആദ്യം വീട്, നമ്മുടെ വീട് നോക്കിയിട്ട് നമുക്ക് പോവാം കേട്ടോ. സൂപ്പർ.
ഫ്രണ്ടിൽ വ്യൂ ഉണ്ടോ നിങ്ങള്?
ഓ സൂപ്പർ വ്യൂ, നൈസ്,
എന്താ വ്യൂ മോനെ. രാവിലെ എണീക്കുമ്പോ ഉണ്ടല്ലോ.
അടിപൊളി മിറ. ഇത് കണ്ടോ കിടു.
ഒരു മൂന്നാല് ദിവസം നിക്കണായിരുന്നു അവിടെ ശരിക്കും അല്ലേ.
അത് സത്യം.
ഇവിടെ ഫുള്ള് കങ്കാരൂസ് വരും കേട്ടോ. അത് ഇവിടെയൊക്കെ കങ്കാരുക്കൾ വന്ന് നിൽക്കും കേട്ടോ.
അതെ,
കുറച്ചുകൂടെ വൈകിട്ടാകുമ്പോഴത്തേക്കും കാണാം. മിറക്കോട്ടെ നമുക്ക് കങ്കാരുവിനെ കാണണ്ടേ? അവളെല്ലാത്തിനും റെഡിയാണേ. വേറെ എക്സൈറ്റഡ് ആണ്. ഞങ്ങൾ ഇതുവരെ അകത്ത് കയറിയില്ല കേട്ടോ. അതേ നോക്കി അവിടെ ഒരു വാട്ടർ റൈഡൊക്കെ ഉണ്ട്, ഒരു പൂളുണ്ട്, വാട്ടർ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു രണ്ട് കഫേസാണ് കാണുന്നത്. അവിടെ പോയി നമുക്ക് അത്യാവശ്യം നാല് പേരേ ഉള്ളൂ ശരി.
നാലര വരെ കണ്ട് ഉള്ളും തോന്നുന്നല്ലേ അച്ഛാ?
അതിന് മുന്നേ പോയിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കുടിക്കാം.
അതെ, നമുക്ക് ഒരു കോഫി വല്ലതും മേടിക്കാം നമുക്ക്.
നമ്മൾ അത്യാവശ്യം കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
കൊണ്ടുവന്നിട്ടുണ്ട്. മമ്മി എല്ലാം പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്, ബീഫും ചോറും ഒക്കെ കേട്ടോ.
മിറക്കോട്ടെ അതിനെ പറ്റി ചോറും ബീഫും മിറക്കൂട്ടിന്റെ നെയ്യ് ഒഴിച്ച് ചോറ് വരെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
എല്ലാം മമ്മി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ആയ് ഇത് സൂപ്പറാണല്ലോ.
നോക്കി അടിപൊളി കേട്ടോ.
ഓ ശരിക്കും ട്രീ ഹൗസ് ഒക്കെ പോലെ തന്നെ ഉണ്ടല്ലേ?
ലൈറ്റ് ഇടട്ടെ.
അകം നമ്മള്
ട്രീ ഹൗസ് ശരി എല്ലാം ഉണ്ടല്ലേ. എ സി ഇതുണ്ടോ, ഫാന്, എ സി എന്നാ വേണം.
ഓ സൂപ്പർ
പക്ഷെ അമ്മച്ചിയും ചാച്ചനും ഇല്ലല്ലോ മെറുകൂടാ.
സത്യം.
അമ്മച്ചിയും ചാച്ചനും ഇല്ലല്ലോ. അവരിപ്പോ വിളിച്ചോണ്ട് വന്നാലോ മെറ? വേണ്ടേ?
യെസ്. ഓ വേണ്ടാതെ പോടി, അമ്മച്ചിയുടെ മൂട്ടിന്ന് മാറാത്തോളാ.
അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് മാറാതാളോ.
അതെ. ഓ ഫാന്.
കുറച്ചുകൂടെ കഴിയുമ്പോ കാണാം. വൈകിട്ടാ ഉറങ്ങാറാകുമ്പോ കാണാം അമ്മച്ചി എന്തിയേ.
അതെ അതെ, നല്ല രസമുണ്ട് റൂഫൊക്കെ കാണാൻ.
വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല കേട്ടോ ഇത്.
അതെ, ചീപ്പാണ്.
ഭയങ്കര അത്യാവശ്യം ചീപ്പെന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് അല്ല. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ ഇത് ബുക്ക് ചെയ്യാൻ കേട്ടോ. ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് ഇവിടെ താമസിക്കാം.
ഇതാട്ടോ ഷവർ, ഒരു കുഞ്ഞൊരു ഷവർ കേട്ടോ. അതെ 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 സത്യം.
ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോ വേണേലും വരാം, എപ്പോ വേണേലും ചെക്ക് ഔട്ട് ചെയ്യാം, ചെക്ക് ഇൻ ചെയ്യാം.
അതെ അതെ,
ഷവർ റൂം ഒക്കെ ഇതാണ്.
കുഞ്ഞൊരു ഷവർ കേട്ടോ. ഇതിനകത്ത് ഷവറ്.
പിന്നെ ഇത് ടോയ്ലറ്റ് അല്ലേ?
ഉം
ടോയ്ലറ്റ്,
ടോയ്ലറ്റ്. പിന്നെ ദേ ഇതാന്ന് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂം പോലത്തെ കുഞ്ഞു ബെഡ്റൂം അല്ല, പക്ഷെ നല്ല ക്യൂട്ട് അല്ലേ?
മാസ്റ്റർ ബെഡും കൊള്ളടി, നല്ല നല്ല നല്ല.
ഇവിടെ ഒരു ടി വി ഉണ്ടല്ലോ.
അല്ല ഞാൻ പറയട്ടെ, ഒരു ക്യാബിനിലെ ഫാനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ക്യാബിനിൽ ഇത് കൂടുതൽ നീ എങ്ങനെ എക്സ്പെക്ട് ചെയ്യും?
സത്യമാണ്, അടിപൊളി. സത്യം പ്രതീക്ഷിക്കാൻ പറ്റുന്നത്
ഏ നാട്ടിൽ കുളമാവ് ഡാമിന്റെയും ഇടുക്കി ഡാമിന്റെ ഒക്കെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു കോട്ടേജ് ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കി അല്ലേ?
കാണുന്ന കൂട്ട് തന്നെ സത്യം കേട്ടോ.
ഇത് സെക്കൻഡ് ബെഡ്റൂം ആണ് കേട്ടോ അല്ലേ?
ഇതുണ്ടോ, ഇത് കണ്ടോ, പിള്ളേർക്ക് പറ്റി. പിള്ളേരുള്ള നമുക്ക് ഇവിടെ വേണേ ഇവിടെ കിടക്കാം, ഇത് മിറേ മേളിൽ കിടന്നാ അല്ലേ?
ഉം മിറാനെ മേളിൽ കിടത്താം. അതെ, ചാച്ചനമ്മയ്ക്ക് വന്നാൽ സുഖമായിട്ട് കണ്ടോ മേളിൽ താഴെ കിടക്കാറുന്നല്ലോ.
സുഖമായിട്ട് കിടക്കാം. കിട ഒരു ക്യാബിൻ എടുത്താൽ മതി ശരിക്കും അവരോട് വരുവാണെന്നെങ്കിലും അല്ലേ?
ഉം ആ അതെ അതെ. നോക്കി, അവർക്കും കൂടെ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്തു, പക്ഷെ അവര് വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, തണുപ്പാന്ന് ഓർത്ത്.
അതെ, അവര് നിർബന്ധം വരത്തില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്.
നല്ല ഫ്രിഡ്ജ് കേട്ടോ, ഓവൻ.
സത്യം കേട്ടോ, എല്ലാം ഉണ്ട് കേട്ടോ.
ഭയങ്കര ഹാഷ് പോഷ് ആരും പ്രതീക്ഷിക്കരുത് കേട്ടോ.
അതെ
നിങ്ങൾ ഭയങ്കര ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകുന്ന പോലെ പ്രതീക്ഷിക്കരുത്, കാരണം ഇതൊരു ക്യാമ്പിംഗ് സ്റ്റേ ആണ്.
അതെ അതെ. പിന്നെ ഈ വ്യൂ ആണ് മെയിൻ അല്ലേ?
അപ്പൊ നിങ്ങൾ
ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പോ അപ്പൊ നമുക്കൊരു ശരിക്കും പറഞ്ഞ ക്യൂട്ടാണ്, കുഞ്ഞാണെങ്കിലും നല്ല ക്യൂട്ട് ഒരു ക്യാബിൻ അല്ലേ?
സൂപ്പർ. അതെ, നോക്കി ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഡാം കണ്ടോ, ബറണ്ടോങ് ഡാം എന്നാട്ടോ ഇതിന് പറയുന്നത്.
അതെ അതെ, ബറണ്ടോങ് ഡാം ഇവിടുത്തെ ആൾക്കാർ.
ഫ്രണ്ടിൽ നോക്കി ഈ ഫ്രണ്ടിലൊരു രണ്ട് ചെയറും
ഓ സൂപ്പർ. അതെ, ചെറിയൊരു ഇതുപോലെ ഉണ്ട് ലിവിങ് വെച്ചാ.
ടേബിളും ഉണ്ട്. പക്ഷികളുടെ ഒച്ചയും ഏഹ് അങ്ങനത്തെ ഫുള്ളൊരു ഒരു നമ്മൾ ഒരു വനത്തിൽ താമസിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ.
അതെ സത്യം. അതെ, വരാൻ പറ.
അമ്മച്ചി വരാവോ? അമ്മച്ചി, നമ്മൾ വീടെത്തി.
അമ്മച്ചി നമ്മുടെ അമ്മച്ചി നമ്മുടെ വീടെത്തി. തടിയാ ഫുള്ള്. ഇതുണ്ടോ ഇതുണ്ടോ അമ്മ ഇപ്പൊ കാണാൻ പോയി മനസ്സിലാവില്ല. ഇതുണ്ടോ? ആ, അങ്ങനത്തെ ഒരു ക്യൂട്ട്. ആ ഉണ്ട്, രണ്ട് റൂമുണ്ട് മമ്മി. ആ ആ ഓ വെൽ ഡൺ.
ഇച്ചായ കേറവാ.
ഇച്ചായൻ കയറി ചെല്ലാൻ
ഞാനോ? എടി ഞാൻ കയറി അത് താങ്ങൂല മിക്കവാറും. നീ കൊച്ചു തന്നെ കിടന്നോ.
അമ്മ പറഞ്ഞു കുഞ്ഞാവേ.
മാമി ഒറ്റയ്ക്ക്.
യെസ്, ഞാനും മിറ ഇവിടെ കിടന്നുറങ്ങണം കേട്ടോ. നിങ്ങൾ മേളിലാ.
ഓക്കെ, ഞാൻ അപ്പുറത്ത് വിശാലമായിട്ട് കിടന്നോളാം.
അതെ,
അല്ല മേരാ?
ഇച്ചായ ഫോൺ അവിടെ വെച്ചേ.
ഓ ഓയ്യോ,
ഉറങ്ങാം നമുക്ക്.
അവളിന്ന് ഉറങ്ങിയില്ലല്ലോ ഉച്ചയ്ക്ക് അല്ലേ നിഷ?
അതെ അതെ, കാറ് ചെയ്ത് കുറച്ചു നേരം ഉറങ്ങിയതേ ഉള്ളേ. ഓടി വരാ.
ഞങ്ങളങ്ങനെ നമ്മുടെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി കഫേ ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോകട്ടോ.
അതെ, ഞങ്ങളൊരു മിറ
എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. വേറെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ആ കട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
മിറ കട്ടിലിൽ നിന്ന് ഇറങ്ങുന്നില്ല, ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക, അവിടെ മെയിൻ പരിപാടി. എന്ത് രസാല്ലേ?
കാമാൻ ക്വയറ്റ് ആണ് കേട്ടോ. ശരിക്കും പക്ഷികളുടെ ആ ഒരു സൗണ്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കാൻ
അതെ, നമ്മൾ ശരിക്കും ഒരു കാട്ടിൽ താമസിക്കുന്നതോട് തന്നെ നമുക്ക് തോന്നുന്നു കേട്ടോ.
കാട്ടിൽ താമസിക്കുന്ന പോലെ.
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കുറെ ക്യാബിനോടുണ്ട്, വേറെ കുറച്ച് നമ്മൾ അന്ന് കണ്ട ഓർക്കുന്നില്ലേ ചേ?
ഉം എൻ്റെ ഉള്ളിൽ താഴെയൊക്കെ ആയിട്ട് ക്യാബിനുകളുണ്ട് കേട്ടോ.
താഴോട്ടൊക്കെ ഉണ്ട് ക്യാബിന്.
നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാം. ഇതിൻ്റെ അകത്ത് ഒത്തിരി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാം കേട്ടോ.
അതെ,
കയോസ്ക് എന്ന് എഴുതിയേക്കുന്നുണ്ടോ, അവിടെയാണ് കേട്ടോ നമ്മുടെ കഫേ ഒളിച്ച്
ഫോർ തേർട്ടി വരെ ഉള്ളു. അപ്പൊ നമ്മളൊന്ന് പെട്ടെന്ന് പോയി അവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ ചുമ്മാ നോക്കാനായിട്ടാ.
എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ പെട്രോൾ പമ്പും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആണോ?
ആ ആൾക്കാർ ബോട്ടും കൊണ്ട് വരും. ഇവിടെ ബോട്ടും കൊണ്ട് വന്നിട്ട് ഇവിടെ ഈ ഡാമിൻ്റെ ബോട്ടിങ് നടത്തേ.
ആ ശരിയാ. ആ അതെ,
അപ്പം അവർക്ക് റീഫിൽ ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ ചെറിയൊരു പമ്പും ഉണ്ട് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം.
കഫേ കേട്ടോ,
എസെൻഷ്യൽ കോഫി.
ഇരുന്ന് കഴിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ.
വാവ്,
ഇവിടെ നിന്ന് സൂപ്പറല്ലേ.
അത് കിഡ്സ് പൂളാണ് ഇതേ കാണുന്നത്. ഇത് നമ്മുടെ വലിയവർക്കുള്ള പൂള്.
അത് എഴുതാൻ അതെ nine A M to eight P M കേട്ടോ, പൂൾ അവേഴ്സ്.
ആ പൂൾ ടൈം അല്ലേ? മിറായിക്കുള്ളതായ കേട്ടോ.
അതെ അതെ
നിമിഷം തന്നെ അത് മനസ്സിലായി നിനക്ക്. ബ്രത്ത് അനലൈസർ കണ്ടോ?
ബ്രത്തലൈസർ.
നീ കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് ഇപ്പം ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ഊതിക്ക്.
ഓക്കെ, ഇത് കുഴപ്പമില്ല, ഞാൻ ധൈര്യമായിട്ട് ഊതും.
ഏ ആണോ?
ഊതട്ടെ?
അതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ ഊതി ടെസ്റ്റ് ചെയ്യാവേ.
ഞാൻ കോഫി കുടിച്ചായിരുന്നു, വല്ലതും വരും. ഓ സീറോ സീറോ സീറോ.
സീറോ പോയിന്റ്. ഞാൻ ചെയ്യണോ?
ഏ അത് ചെയ്ത
ഞാൻ ഞാൻ ചെയ്യണോ? ക്യാമ്പ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
എല്ലാ സംഭവങ്ങളും കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞൊരു ഡയപ്പർ, വൈപ്സ് എല്ലാം ഉണ്ട് കേട്ടോ.
വണ്ടിക്ക് വേണ്ട ബാറ്ററി വരെയുണ്ട് കേട്ടോ, അല്ലേ?
കോഫി പൗഡർ ഇതുണ്ടോ ഈ സൈഡിൽ നോക്കി, ഉപ്പ്, വൈപ്സ്, നമുക്ക് പെണ്ണുങ്ങൾക്കാണെങ്കിൽ പാഡ് എല്ലാം ഉണ്ട് കേട്ടോ.
പാഡ് എല്ലാം ഉണ്ട്. അതുപോലെ ചെരുപ്പുകൾ, അവിടെ ദേ കുറേ ഐസ്ക്രീം പരിപാടികൾ ഇതുണ്ടോ.
എല്ലാ സാധനവും ഉണ്ട്. അതെ അതെ, ടവല് എല്ലാം ഉണ്ട്, ഫിഷിംഗ് റോഡുണ്ട്, എല്ലാം ഉണ്ട്.
ഫിഷിങ്ങിന് താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് മേടിച്ച് പോയി ഫിഷ് ചെയ്യാനുണ്ട്. ഇഷ്ടംപോലെ നല്ല മീൻ കിട്ടും കേട്ടോ ഇവിടെ ഫിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതെ കേട്ടോ, സൂപ്പറാ. അതെ അതെ, ഇവിടെ സാധനം മേടിച്ച്
മിറയാണെങ്കിൽ ഒരു അവിടെ നിന്നൊരു ചിപ്സ് എടുത്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. നിനക്ക് ചിപ്സ് ഒന്നും മേടിച്ച് തരില്ല മിറ. ഇഷ്ടംപോലെ സാധനം നിന്റെ അമ്മച്ചി തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അത് നിന്റെ അല്ല, മിറയുടെ അല്ല അത്. ഡാഡ തിരിച്ചു വെച്ചേക്കാന്ന്.
കണ്ണാടി ഇച്ചാൻ ഈ കണ്ണാടി തന്നെയല്ലേ ഇച്ചാൻ്റെ കണ്ണാടി നീലാത്.
തിരിച്ചു വെക്കട്ടെ. ഐസ്ക്രീം നോക്കി കൊതി വിട്ടുകൊണ്ടിരിക്കുക അവള്. നിനക്ക് ഐസ്ക്രീം ഡാഡ മേടി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് മിറ, വീട്ടിൽ ചെല്ലുമ്പോൾ തരാം. നിമിഷമാണ് ഈ കണ്ണാടി ടെസ്റ്റ് ചെയ്തോണ്ട്. അത് കൊള്ളാലോടെ, നല്ല അതെ
ചായ സൂപ്പറല്ലേ? നല്ല അല്ലേ? ഇരിക്കും കേട്ടോ,
ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മേടിച്ചോ.
നല്ല കാണാൻ പറ്റും. നല്ല രസമുണ്ട്.
ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. സ്നേറ്റ്സെല്ലാം കിട്ടി നമുക്ക്. പിന്നെ നിമിഷം എന്നെ കൊണ്ടൊരു കണ്ണാടിയും വാങ്ങി വാങ്ങിപ്പിച്ചോട്ടോ.
നല്ല കണ്ണാടി ചായ, അപ്പൊ എനിക്ക് ഇടയ്ക്ക് യൂസ് ചെയ്യാം.
നിനക്ക് ഇത് നിനക്ക് വെക്കാ നിനക്ക് വെക്കാനല്ലേ നിമിഷം, സത്യം പറ.
നോക്കി, എനിക്ക് ഇടയ്ക്ക് യൂസ് ചെയ്യാം. നല്ല കണ്ണാടി ചായ, സൂപ്പറാ, അടിപൊളിയാ.
ഞാനൊരു
നോക്കട്ടെ, നമുക്ക് എന്താ കഴിക്കാന്നുള്ളത് നോക്കാം കേട്ടോ.
ആ എന്നു കാണിച്ചേ ചിക്കൻ
ചൂടുണ്ടേ?
എങ്ങനെയുണ്ട് നിമിഷ?
നല്ല
സ്നീസൽ കാണിച്ചെടി. ഞങ്ങളൊരു സ്നീറ്റ്സെല്ലാം കൂടെ വാങ്ങിച്ചാ, നിമിഷയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചാ.
ഹാർട്ട് ഷേപ്പാ.
കൊള്ളാവോ? ഓ വലിയ സീസണാണല്ലോ. ഇവിടെ ഒരാൾ ഡാൻസ് ആണേ. ഷോ എൻ്റെ അമ്മോ,
ഞാൻ കഴിച്ചു നോക്കട്ടെ, സ്നീക്സർ കഴിക്കുമോ നോക്കട്ടെ.
എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റാണ്, സൂപ്പറാ.
മീറ? ഇപ്പൊ ഓടുന്ന ആ സ്ലൈഡിൽ കയറാനായിട്ടാണ് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ടേ.
ആ ആ കേറിക്ക് കേറിക്ക് കേറിക്ക്.
ഭയങ്കര ഹാപ്പി ആട്ടോ മീറ കൂടെ.
അതെ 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 അതെ, നിറയാന്ന് തോന്നുന്നു നമ്മളെക്കാളും കൂടുതലേ.
അതെ, ഈ ട്രിപ്പ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന മിറയാണ്. ഇതുണ്ടോ നിമിഷം ആഫ്രിക്കയിൽ കാണുന്ന കൂട്ട് മരം അല്ലേ? ആ അല്ലേ, നമ്മളാ നമ്മുടെ സൂ ഡബോ സൂയി പോയപ്പോ ഇതുപോലെ മരം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം നല്ല ഭംഗിയല്ലേ? സത്യ സത്യം, എന്ത് ഇതാന്ന് നോക്കിയല്ലേ ശരിക്കും.
ആഫ്രിക്കൻ എന്തൊരു ആഫ്രിക്കൻ ടൈപ്പ് മരമാണേ.
അതിന്റെ ആ ഇത് കണ്ടോ, എന്നാ എന്നാ ക്യൂട്ടാല്ലേ.
അടിയാ അത്, നല്ല രസമുണ്ട് കേട്ടോ.
വീണു വീണു അവിടെ
ആ ശാത്തി വീണു.
കുട്ടാ. It's okay, go.
ഞാൻ പറഞ്ഞല്ലേ വീഴുന്നു. കയറിക്കോ.
കിട്ടു, ഓടി വാ. എനിക്ക് തല കാലി വീണേ.
ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം. ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം, കനിവോലുമാരൂപം.
കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും അവിടെ കുറെ കങ്കാരുക്കൾ വന്നിരിപ്പുണ്ട് കേട്ടോ.
അതെ,
മീര കങ്കാരിനെ കണ്ടേ നമുക്ക്.
കങ്കാരു എന്ന് പറഞ്ഞ ചാടി ഇറങ്ങി കേട്ടോ. അവിടുന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞോണ്ടാ വന്നത് കങ്കാരുവിനെ കാണിക്കാൻ.
അതെ, നമ്മളെ കാണുമ്പോഴത്തേക്ക് ഇവര് ഓടിപ്പോവേ, അതാണ് മെയിൻ.
വലിയ ഇഷ്ടമാട്ടോ. അതെ, ഇവിടെ കങ്കാരു ചാടുന്ന കാണിച്ചു കൊടുത്തേ. ആ ആ ആ ആ
കങ്കാരു ചാടുന്നത് കാണാത്തവരുണ്ട് കണ്ടോട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പോലെ അവൻ തൊഴുകും.
ആ ആ ചാടി ചാടി ചാടി. കുഞ്ഞി കങ്കാരു കണ്ടോ? ദേ നിൽക്കണു. അത് ഞാൻ മുയലുണ്ടോ? കുഞ്ഞു മുയലോട് പോകുന്നുണ്ടോ?
മൊയിലുണ്ട് മൊയിലുണ്ട്. പോവാണോ? എന്റെ ദൈവമേ, ഭയങ്കര കളിയാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അജോ കുളിയൊക്കെ കഴിഞ്ഞോ ചുന്തിരിയുടെ?
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കുളിച്ചിട്ട് കഴിഞ്ഞു.
അകത്ത്
നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. മീരയുടെ ഉടുപ്പ് അവിടെ തൂക്കിയിട്ടേക്കുന്നത് മീര കാണിച്ചു കൊടുത്തേ,
അതെ.
Bye bye.
മെറയുടെ ഉടുപ്പെന്തി? മെറയുടെ ഉടുപ്പെന്തി?
ഉണക്കാനിട്ടേക്കുന്നുണ്ടോ? ആ മീരക്കുട്ടൻ ഡ്രസ്സൊക്കെ മാറിയോ?
ആ, മെറ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയല്ലേ മെറുക്കട്ടാ?
സുന്ദരി ആയല്ലോ.
ആ, നമുക്ക് ഇവിടെ മതി. തന്നെ വലിഞ്ഞു കയറി അവിടെ ഇരുന്നേ കഴിക്കുള്ളൂ ഇപ്പൊ.
ഞങ്ങളൊക്കെ പയ്യെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോട്ടെ. മീരക്കൂട്ട ടാറ്റ തന്നെ എല്ലാവർക്കും.
Tata.
അപ്പം മീറ പറഞ്ഞ പോലെ ഞങ്ങളെ പയ്യെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാല്ലേ.
എൻ്റെ പിയാണ്. അതെ
ആ വെട്ടം പോയി തുടങ്ങിയില്ല പക്ഷെ സൺസെറ്റ് ആയി തുടങ്ങി കേട്ടോ.
അതെ അതെ അതെ, ഉറപ്പാണ്.
അപ്പുറത്ത് നിന്ന് ഞാൻ സൺസെറ്റ് കാണാം കേട്ടോ. അതൊക്കെ അവിടുന്ന് സൂര്യൻ താഴേക്ക് പോകുന്ന കണ്ടോ നീ?
അതെ
ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഒരു സൺസെറ്റ് വ്യൂ ഉണ്ട് കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ.
അതെ അതെ അതെ, സൂപ്പറാട്ടോ.
കാമാൻ കാമാൻ ക്വയറ്റ് എന്ന് പറഞ്ഞ ഇതാണല്ലേ.
തണുപ്പൊരിച്ചിട്ട് ഇരച്ചു കയറി വരുന്നുണ്ടെന്നല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. അതെ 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 അതെ,
തണുപ്പിച്ച് തണുപ്പിച്ചിട്ട് കൂടിയല്ലേ. എന്നാലും നല്ലൊരു സ്റ്റേ ആണ് കേട്ടോ, നല്ലൊരു സ്റ്റേ ആണ്.
സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതെ അതെ
നിങ്ങളൊന്ന് ഇതിലെ വരുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ.
അതെ അതെ, അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അപ്പം ഇതേ നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും കേട്ടോ.
അതെ, ഉറപ്പായിട്ടും തുടങ്ങിയിട്ടുണ്ട്.
മെരക്കൂട്ടനാണെങ്കിൽ അവിടുന്ന് അലമ്പുണ്ടാക്കുന്നുണ്ട്.
അതെ
ഞങ്ങളെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ അവള്.
അതെ
ഞങ്ങൾ വേഗം അകത്തേക്ക് കയറി പോവാണ്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അല്ലേ ചില്ല് ചെയ്യുക, ഇവിടെ ഇവിടെ ഇരുന്നൊക്കെ കണ്ട് ഇതൊക്കെ
അതെ, ഞങ്ങൾ പതുക്കെ ഉറങ്ങി. അതെ, കുറച്ചു നേരം വ്യൂ അവളോട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി നേരം പുറത്തിരുന്ന് കാണാം കേട്ടോ. അതെ അതെ അതെ,
എൻജോയ് ചെയ്ത് ചില്ല് ചെയ്യുക. അതാണ് ഞങ്ങളുടെ പ്ലാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും നിമിഷം
ബൈ.
നമുക്ക് അമ്മച്ചിട്ട് പോവാ.
എന്നാ അമ്മച്ചി എടുത്തോ?
നമുക്ക് അമ്മച്ചിട്ട് പോവാ.
അമ്മച്ചിയൊക്കെ പോയി, അമ്മച്ചി തൊടുപുഴയ്ക്ക് പോയി. അമ്മച്ചി എടുത്ത് പോവാനോ? എവിടെ പോവാ?
ഞാൻ അമ്മച്ചിട്ട് പോവാ.